നമസ്കാരം. A D G P M R Ajith കുമാറിന് തുണയായത് ആരാണ്? ഒരു രാഷ്ട്രീയ ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തൽ. ക്രമസമാധാന ചുമതലയിൽ അജിത് കുമാറിനെ തുടരാൻ അനുവദിക്കുന്നതിന് പിന്നിൽ ഈ കൈകളാണ് എന്നതാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ് അജിത് കുമാറിന് വേണ്ടി നിലകൊണ്ടതത്രേ. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ ഒന്നുപോലും കഴമ്പില്ലെന്ന നിലപാട് അവർ എടുക്കുകയായിരുന്നു. അടിയുറച്ചു കൂടെ നിൽക്കുന്ന അജിത് കുമാറിനെതിരെ ഗൂഢാലോചനയുണ്ടെന്നാണ് ഇവരുടെ വാദം. അൻവറിന്റെ വിശ്വാസ്യതയെ പോലും അവർ ചോദ്യം ചെയ്തു. ഇതോടെ അജിത് കുമാർ സുരക്ഷിതനായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും രക്ഷപ്പെട്ടു. ശശിയുടെ കാര്യത്തിൽ സി പി എം സെക്രട്ടേറിയറ്റ് എടുക്കുന്ന നിലപാട് നിർണായകമാകും. ഇവിടെയും പിണറായി ഉറച്ച നിലപാടുകൾ വിശദീകരിക്കും. A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് സർക്കാർ ഉത്തരവിറക്കിയത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. D G P Sheikh Darvesh Saheb ആരോപണങ്ങൾ അന്വേഷിക്കും. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിൽ താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുണ്ട്. കോട്ടയത്ത് സംഘടിപ്പിച്ച കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. ശേഷം പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഉത്തരവിറക്കിയത്. ബാഹ്യ ഇടപെടലായിരുന്നു ഈ താമസത്തിന് കാരണം. P V Anvar M L A ഉന്നയിച്ച ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാമെന്നും വിശദമായ അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രിയുടെ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു എം ആർ അജിത് കുമാർ വ്യക്തമാക്കിയത്. എന്നാൽ തീരുമാനം വന്നപ്പോൾ അന്വേഷണ സംഘം മാത്രം, അതായത് അജിത് കുമാർ മാറാൻ തയ്യാറായിരുന്നു. എന്നാൽ A D G P M R Ajith കുമാറിനെയും അവധിയിലുള്ള പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞില്ല. രണ്ട് പോലീസ് ഓഫീസർമാർക്കെതിരെയും അന്വേഷണം നടത്തുമെന്ന് കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ അജിത് കുമാറിനെ വേദിയിലിരുത്തിയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലും. തുടർന്ന് സസ്പെൻഷനും സ്ഥാനചലനവും ഉൾപ്പെടെയുള്ള നടപടി ഉണ്ടാകുമെന്ന നില വന്നു. എന്നാൽ രാത്രിയോടെ മൂവരെയും പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. അജിത്തിനെ മാറ്റേണ്ട എന്നങ്ങ് തീരുമാനിച്ചു. പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെയുള്ള നടപടി സ്ഥലം മാറ്റത്തിൽ ഒതുക്കി. പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സ്ഥലം മാറ്റിയെങ്കിലും പകരം നിയമനം നൽകിയിട്ടുമില്ല. സുജിത് സംസ്ഥാന പോലീസ് മേധാവി മുൻപാകെ ഹാജരാകണമെന്നും ഉത്തരവിലുണ്ട്. അതിനിടെ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയടക്കം താനുന്നയിച്ച ആരോപണങ്ങളിൽ സത്യസന്ധമായ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകിയെന്ന് Nilambur M L A P V Anvar പ്രതികരിച്ചു. ഉന്നയിച്ച ആരോപണങ്ങൾ പരാതിയായി മുഖ്യമന്ത്രിക്ക് എഴുതി നൽകി. പോരാട്ടത്തിനിറങ്ങിയത് എന്ന നിലയിലാണെന്നും തന്റെ പിന്നിൽ സർവശക്തനായ ദൈവം മാത്രമാണെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയെ കണ്ട വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എല്ലാ കാര്യങ്ങളും എത്തിച്ചു. സത്യസന്ധമായ അന്വേഷണം നടക്കും. പാർട്ടി സെക്രട്ടറിക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും പാർട്ടി സെക്രട്ടറിക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം നടക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് പി വി അൻവർ ഉള്ളത്. എന്നാൽ അൻവറിനെ തള്ളാനുള്ള സാധ്യതയും ഇതിൽ കാണുന്നുണ്ട്. എം ആർ അജിത് കുമാറിനെ ആരാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള ചിന്തയെന്നും എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ എം ആർ അജിത് കുമാറിനെയും അൻവറിനെയും എല്ലാം ഒരേ നുകത്തിൽ കെട്ടിക്കൊണ്ട് പോകുന്നത് പിണറായി തന്നെയാണെന്ന് ഒരു തരത്തിൽ പറയേണ്ടി വരും. കാരണം ഇവരിൽ ആരൊരാളെ എതിർത്താലും അവരിൽ നിന്ന് പിണറായിക്ക് വരുന്നത് വൻ ആറ്റം ബോംബുകളായിരിക്കും. ഈ ആറ്റം ബോംബുകളെ ഭയന്ന് തന്നെയാണ് ഒരു മയപ്പെടുത്തൽ എന്ന നിലയിൽ മുഖ്യമന്ത്രി ഇവരെ കൊണ്ടു നടക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ എം ആർ അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മാറ്റി നിർത്തി അന്വേഷണം നടത്താനും അവർക്കെതിരെ നടപടിയെടുക്കാനും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോകുന്നത്? കാരണം ഇവർ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാർ. മുഖ്യമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും അടക്കം ഇവർക്ക് നന്നായിട്ടറിയാം. എവിടെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ ആസ്തിയുണ്ടെന്നും എന്തെല്ലാം കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഏതെല്ലാം തട്ടിപ്പുകൾ നടത്തിയെന്നും അഴിമതി നടത്തിയെന്നും ഏതെല്ലാം ഒത്തുതീർപ്പാക്കിയെന്നും എവിടെ നിന്നെല്ലാം പൈസ വന്നു എന്നുള്ളതെല്ലാം എല്ലാ കാര്യങ്ങളും അറിയുന്നവർ ഇവർ തന്നെയാണ്. വെറുതെയല്ല പി ശശിയെ അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ഉൾപ്പെടെ ഒതുക്കാൻ കിട്ടിയ അവസരം എന്ന നിലയിൽ എം വി ഗോവിന്ദൻ ഇതിൽ കൈകടത്തൽ നടത്തുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പോകുമെന്ന് ആർക്കും വ്യക്തതയുമില്ല. എന്തായാലും അജിത് കുമാറിനെ സംരക്ഷിച്ച കരങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയേണ്ടി വരും, അത് അജിത് കുമാറിന്റെ തന്നെയാണ്. കാരണം അജിത് കുമാർ ഒറ്റ കാര്യമേ പിണറായിയോട് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഞാൻ കൂടുതൽ വാ തുറക്കണമോ അതോ പിണറായി എന്നെ സംരക്ഷിക്കണമോ എന്ന്. അൻവറിനോടും ഇത് തന്നെയായിരിക്കും എ ഡി ജി പിക്ക് പറയാനുണ്ടാവുക. അൻവറിന്റെ ഈ കളി പലതും കണ്ടിട്ടാണ്. ഈ കളിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പുറത്തു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗും കോൺഗ്രസുമാണ് അൻവറിനെ കാത്തിരിക്കുന്ന തട്ടകങ്ങൾ. അവിടെ നിന്ന് മത്സരിക്കാനും ആ ലേബലിൽ വിജയിക്കാനുമാണ് ഇപ്പോൾ അൻവറിന്റെ പ്രധാന ആയുധമായി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തു പോകേണ്ടി വന്നാലും കുഴപ്പമില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് അൻവർ ഇപ്പോഴും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അൻവറിനെ മയപ്പെടുത്തി വിട്ടുവെങ്കിലും അൻവർ ഇതൊന്നും വെച്ചൊഴിയാൻ ഒട്ടും തയ്യാറല്ല എന്നുള്ളതാണ് അൻവറിന്റെ ഇപ്പോഴത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഭയക്കേണ്ട ഒറ്റൊരാളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എല്ലാവരും ഭയപ്പെടുത്തുന്നതും ഒറ്റയൊരാളായി, അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിക്ക് ഇടം വലം തിരിഞ്ഞ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം ചെന്നുപെട്ടത് ഒരു വൻ കെണിയിലാണ്. വിശ്വസിച്ച് നിന്നവർക്കെതിരെയെല്ലാം വരുമ്പോൾ, ആരോപണങ്ങൾ വരുമ്പോൾ അവർക്കെതിരെയൊന്നും ഒരു നടപടിയും കൈക്കൊള്ളാൻ കഴിയില്ല. കാരണം ഈ വിശ്വസിച്ച് നിർത്തിയവർക്കറിയാവുന്നത്ര വലിയ രഹസ്യങ്ങൾ മറ്റാർക്കെങ്കിലും അറിയുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല.
എന്തായാലും ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് അപ്പുറം ഇക്കാര്യങ്ങളൊന്നും പോകില്ല. അതോടുകൂടി പിണറായി എന്ന വിഗ്രഹം പോലും നിലംപൊത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. നന്ദി.